താമര വളരുന്ന ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിർത്തിയിരുന്നു ഇതുവരെ, ഇന്നലെ വരെ. പിന്നെ എന്തുകൊണ്ടാണ് മാറ്റിയെന്നല്ലേ, അതിൽ വെള്ളം വല്ലാണ്ട് മണമായി തുടങ്ങി. കുറേ കൃമികീടങ്ങൾ വന്നു, കൊതുവിൻ്റെ കൂത്താടികൾ വളർന്നു. ഇതൊക്കെ ആയപ്പോൾ പിന്നെ വീടിൻ്റെ മുറ്റത്ത് അത് വളർത്താൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോഴാണ് കുറച്ചുകൂടെ മണ്ണിട്ട് അങ്ങ് നിറച്ചു, കുറച്ച് വെള്ളാരം കല്ലൊക്കെ ഇട്ട് വെച്ച് കൊടുത്തു. സാധാരണ ഇവിടെ എല്ലാ ചെടിച്ചട്ടിയിലും ഒരു ചെറിയ ഭംഗിക്ക് വെള്ളാരം കല്ലിട്ട് കൊടുക്കുന്ന പതിവുണ്ട്. അത് വെച്ചങ്ങ് ചെയ്തു. അപ്പോൾ കണ്ടാൽ മറ്റ് ചെടിച്ചട്ടികളിലെ പോലെ തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്നത് താമര. ഒരു ദിവസമായിട്ടേ ഉള്ളൂ, അപ്പോൾ താമര വാടിപ്പോവെന്ന് പറയാറായിട്ടില്ല. പക്ഷെ ഇതൊന്നും ചെയ്യാണ്ട് തന്നെ ഇതിന് നല്ലൊരു പൂമൊട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള പൂമൊട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടും ഉണ്ടായിരുന്നു. അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വാടിപ്പോയി. അതെനിക്ക് തോന്നുന്ന ഒരു ജാതി കൃമികീടങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം. ഞാനൊരു എഗ്രോ സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസത്തേക്കൊക്കെ ഒരു ഗുണം കണ്ട പോലെ തോന്നി. പക്ഷേ പിന്നീട് ആ മുട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വാടിപ്പോയിട്ടാണ് കണ്ടത്. പിന്നെ കുറേ ഇലകളും വാടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ തന്നെയുള്ള അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാനിത് ഇങ്ങനെ വെച്ചു. പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് വാങ്ങിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെതറുകയും ചെയ്തു. അതെന്തിനാ വെച്ചാൽ അതിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നില്ല, അതിൻ്റെ ശേഷമാണ് വെതർ ചെയ്തത്. അതെന്തിനാ വെച്ചാൽ ഈ വേപ്പിൻ പിണ്ണാക്കിന് കൃമികീടങ്ങളിൽ നിന്ന് ഒരു രക്ഷ നൽകാനുള്ളൊരു കഴിവ്, കൃമികീടങ്ങളെ അകറ്റി നിർത്തും എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ചെടിക്ക് പ്രതിരോധ ശേഷി നൽകുന്നൊക്കെ. പക്ഷെ താമരയ്ക്ക് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാൻ ആരും പറഞ്ഞിട്ടില്ല. സാധാരണ ചാണകം ഇട്ട് കൊടുക്കാനാണ് അത് സപ്ലൈ ചെയ്ത കടക്കാർ പറഞ്ഞത്. അതിപ്പോൾ ഇവിടെ നിവൃത്തിയില്ല. ചാണകം ഇട്ട് കൊടുക്കാണ്ട് തന്നെ ആ വെള്ളത്തിന് നല്ല മണമായിരുന്നു. അതുകൊണ്ട് ഒരു നിവൃത്തിയില്ല. ഇനിയിപ്പോൾ എങ്ങനെയാണ് നീങ്ങുന്നതെന്നുള്ളത് പിന്നീട് പോസ്റ്റ് ചെയ്യാം.